Good morning, good morning. കളക്ടറേറ്റിലുണ്ടോ?
കളക്ടറേറ്റിലുണ്ട് sir. ഞാൻ പക്ഷേ ഇപ്പൊ കുറച്ച് നേരം കൂടി ഉണ്ടാവുള്ളൂ. ഞാനൊരു പ്രോഗ്രാമിലേക്ക് ഇറങ്ങുന്നതാണ്.
ഞാൻ ഇന്നലെ വരെ പാർലമെൻറ്റ് ഉണ്ടായിരുന്നു. പാർലമെൻറ്റ് കഴിഞ്ഞിട്ട് രാത്രിയിൽ ബാംഗ്ലൂർ വന്നിട്ട് അവിടുന്ന് കണ്ണൂർ വന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ മുമ്പിലൊരു അയ്യായിരത്തോളം തൊഴിലാളികളുണ്ട് ഈ പഴയ മറ്റേ ചൂട്ടാടെന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ആകെ വർഷം കിട്ടുന്ന മൂന്ന് മാസം വല്ലതും പിന്നെ ചാകരയും പുല്ലുമൊക്കെ ഉള്ളത്. ബാക്കിയുള്ളത് ഇവിടുന്ന് ഈ മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുന്ന മറ്റ് അന്യ സംസ്ഥാനത്തിൽ വന്ന് കിടക്കുന്ന കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ അവ അവരുടെ വികാരം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു പതിനാല് ദിവസം അവർക്ക് മീൻ പിടിക്കാൻ പോകാൻ പറ്റിയില്ലെങ്കിൽ അവർ പട്ടിണി കിടന്ന് ചാവും. മറ്റാൽ ഇവരെ എല്ലാം തീറ്റി പോറ്റേണ്ട ഗതികേട് ഇവർക്ക് വരും. അപ്പോൾ ഒന്നത് ഒന്ന് റീതിങ്ക് ചെയ്യണം കളക്ടർ. കാര്യം ഞാൻ ഞാൻ അനാവശ്യമായ ഒരു കാര്യവും പറയാറില്ലാത്ത ഒരാളാണ്, മനസ്സിലായില്ലേ?
സാർ, അത് ശരിയാണ് സാർ. പക്ഷെ രണ്ട് മരണം അവിടെ രണ്ടാഴ്ച
രണ്ട് മരണം ഉണ്ടായി. ഞാൻ ആദ്യത്തെ ബോട്ട് മറിഞ്ഞപ്പോഴത്തെ വെള്ളം മറിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഈ ഡ്രഡ്ജിങ് നടത്തി മണ്ണ് റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മളൊരു പത്ത് ദിവസം സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ ഈ മാടായി മാടായിലെ പഞ്ചായത്ത് അവരെ ആവശ്യം പോലെ സ്ഥലം തരും. ഈ മാറ്റുന്ന മണ്ണ് പിന്നെ കായിക്കാരെ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ഇഷ്ടം പോലെ സ്ഥലം തരും മണ്ണ് മാറ്റാൻ. അപ്പോൾ എന്നാണോ മാറ്റി എന്നാണോ മാറ്റി തുടങ്ങുന്നത് അതുവരെ ഇവർ പിന്നെ ഈ ദിവസങ്ങൾ പാഴാക്കാതെ അവർ പോയി മീൻ പിടിച്ച് വല്ലതും പട്ടിണി അവരെ മാറ്റട്ടെ. നമ്മളൊരു ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ എല്ലാ വിഷയത്തിലും ഉണ്ടല്ലോ, ഒരു മാനുഷിക പരിഗണന. അപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേറെ ഒരു മാർഗ്ഗവും ഇല്ല കടലല്ലാതെ, മോട്ടിക്കാൻ പോകാൻ പറ്റുമോ പറ. അപ്പോൾ അതുകൊണ്ട് അങ്ങ് ഒരു കാര്യം ചെയ്യുക, അങ്ങനെ എന്നാണോ ഡ്രഡ്ജിങ് നടക്കുന്നത് അതുവരെ അവരെ പിന്നെ ഞാനിനി വേണേൽ റവന്യൂ മിനിസ്റ്ററെ വിളിക്കാം, ഞാൻ ചീഫ് ചീഫ് മിനിസ്റ്ററെ വേണേൽ വിളിക്കാം. It is up to you to decide. It is നമ്മുടെ ജില്ലാ കളക്ടർ അധികാര പരിധി വരുന്നൊരു കാര്യമാണിത്. തൽക്കാലം അവരെ മീൻ പിടിക്കാൻ പോട്ടെ, മണ്ണ് മാറ്റുന്ന എന്നാന്ന് വെച്ചാൽ നമുക്ക് ഞാനും കൂടെ വരാം. I will give you a word. ഞാനൊരു വാക്ക് പറഞ്ഞാൽ, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് വാക്ക് മാറിയാൽ തന്ത മാറിയെന്നാണ്. അതുകൊണ്ട് തന്തയെ മാറ്റാൻ ഞാനില്ല. ഞാൻ വാക്ക് പറയാം, എന്നാണോ നിങ്ങൾ ഡ്രഡ്ജിങ് ആരംഭിക്കുന്നത് അതുവരെ അവർ മത്സ്യം പിടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ മാടായിലെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഞാനിപ്പോൾ പാർലമെൻറ്റ് നടക്കുന്നതുകൊണ്ടാണ് എനിക്ക് വരാൻ പറ്റില്ല. ഞാനിവിടെ ഈ പ്രശ്നം ഉണ്ടായ ദിവസം തൊട്ട് വരേണ്ടതാണ്. അതുകൊണ്ട് തൽക്കാലം ഇവർ മീൻ പിടിക്കാനുള്ള അനുവാദം കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞ് എന്നാണോ ഡ്രഡ്ജിങ് തുടങ്ങുന്നത്, മണ്ണ് മാറ്റാനുള്ള സംവിധാനം നമുക്ക് ചെയ്യാം. പഞ്ചായത്ത് പ്രസിഡന്റ് അതിന് സ്ഥലം തരും. നമുക്കെല്ലാവർക്കും കൂടെ കൂട്ടായിട്ട് ആലോചിച്ചിട്ട് പോകാം. വെറുതെ നമ്മളൊരു പാൻഡമോണിയം ഉണ്ടാക്കേണ്ട കാര്യമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ I put a polite request before you to solve the issue immediately. എന്തുവാ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുകയാണ്. ഇത് മറ്റൊരു തലത്തിലേക്ക് പോകാതെ അങ്ങേക്ക് പരിഹരിക്കാൻ കഴിയും. അതിനുവേണ്ടി ഞാൻ പറയുകയാണ്. ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും ഇവരെല്ലാം കൂടെ ചേർന്ന് ഈ പിന്നെ എന്നാണോ ഡ്രഡ്ജിങ് ആരംഭിക്കുന്നത് അതിന് മണ്ണ് കൊണ്ടുപോകാനുള്ള സംവിധാനം ചെയ്തു തരാം, മണ്ണ് ഡംപ് ചെയ്യാനുള്ള സംവിധാനം ചെയ്തു തരാം, എല്ലാം ചെയ്തു തരാം. അപ്പോൾ അങ്ങ് അങ്ങ് ഈ അവർ മീൻ പിടിക്കാൻ പോയി അവത്തങ്ങനെ ജീവിച്ച് പൊക്കോട്ടെ, പട്ടിണിയാ മത്സ്യത്തൊഴിലാളികളുടെ വികാ. ഞാൻ പാർലമെന്റിൽ മന്ത്രിയെ പോയി കണ്ടു. ഈ പിന്നെ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായപ്പോൾ ആ ധനകാര്യ കമ്മീഷൻ അന്ന് തീരദേശത്തെ കുറേ ഫണ്ട് കൊടുത്താണ്, പിന്നെ ഇതുവരെ കൊടുത്തില്ല. അച്യുതാനന്ദൻ പോയി, ഉമ്മൻചാണ്ടി വന്നു, പിണറായി വിജയൻ ഇപ്പോൾ ഒമ്പതര കൊല്ലം ഭരിക്കുന്നു. ധനകാര്യ കമ്മീഷൻ ഒരൊറ്റ പൈസ കൊടുക്കുന്നില്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കടൽ തീരം ഉള്ളത് നമ്മുടെയാണ്. It is absolutely a matter of state government. Central government അവരടുത്ത് ഞാൻ മന്ത്രിയെ കണ്ടോ പറഞ്ഞു, ഞങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങളിപ്പോൾ വയനാട്ടിൽ ദുരന്തം നടന്നു, എന്തോ തന്നവർ. അപ്പം അതുകൊണ്ട് കോടിക്കണക്കിന് രൂപ വേണം. ഈ അശാസ്ത്രീയമായ കൺസ്ട്രക്ഷനാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. ആ അശാസ്ത്രീയമായ കൺവെൻഷൻ മാറണ കോടികൾ വേണം. നമ്മൾ പിന്നെ കൊച്ചുങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ കിടന്ന് നെഞ്ചത്തിടിച്ച് നിലവിളിക്കുമ്പോൾ അവരോടൊപ്പം കരഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് പണമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ്. ആ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഈ ചൂട്ടാടക്കമുള്ള വിഷയങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. മന്ത്രിയെ പോയി കണ്ടു. രാജാനൂർ കടപ്പുറത്ത് നിന്ന് ഒരു ടീം മന്ത്രിയെ കാണാൻ വ്യാഴാഴ്ച ഡൽഹി വരുന്നുണ്ട്. ഞാൻ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്ത് കൊടുത്തു. മന്ത്രി പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഞങ്ങളുടെ ഫണ്ടില്ല. കേന്ദ്രം പറയുന്നു, കേരളം പറയുന്നു. അതുകൊണ്ട് പട്ടിണി കിടന്ന് ചത്താൽ പ്രാക്ക് കിട്ടും. കിട്ടിയാൽ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളും ഒക്കെ അത് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, you take a decision immediately. മണ്ണ് മാറ്റം ഡ്രഡ്ജ് ചെയ്യുന്ന സമയം തീരുമാനിക്കുക, മണ്ണ് ഡംപ് ചെയ്യാനുള്ള സംവിധാനം ചെയ്യാം, ട്രാൻസ്പോർട്ടേഷൻ ബാക്കിയെല്ലാം ഞങ്ങൾ ചെയ്തു തരാം. തൽക്കാലം അവത്തിങ്ങൾ പട്ടിണി കിടക്കാത്ത ഒരു സാഹചര്യം അങ്ങ് ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞു മനസ്സിലായോ?
അല്ല, അവർക്ക് നമ്മൾ രണ്ടാഴ്ചത്തേക്കാണ്,
അല്ല, അത് അതിൻ്റെ ഉത്തര അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റോളാം. ഞാൻ ഞാൻ ഉത്തരവാദിത്വം ഏറ്റോളാം. പാർലമെന്റ് മെമ്പർ നിലയ്ക്ക് ഇനി ഒരു അനിഷ്ട സംഭവം ഉണ്ടായാൽ അതിനൊരിക്കലും കളക്ടറെയോ അഡ്മിനിസ്ട്രേഷനോ ഞങ്ങൾ കുറ്റപ്പെടുത്തത്തില്ല. ഒള്ളി ആ അല്ല, ഓ അങ്ങനെ വാഗൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വാഗൊണ്ട് പറഞ്ഞു പിന്നെ പോയി നാളെ പോലീസ് വന്നു, അടിയായി, വഴക്കായി, വെടിവെപ്പായി.
അങ്ങനെ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ എന്തെങ്കിലും ഒരു മരണം
മരണം നടന്നാൽ ഞാൻ പറയുന്നു, ഞാൻ കാസർഗോഡ് എം പി ആയ അങ്ങേക്ക് ഉറപ്പ് തരുന്നു, അങ്ങയോ അങ്ങയുടെ ഭരണാധികാരത്തെയോ അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് ഞങ്ങൾ കുറ്റപ്പെടുത്തത്തില്ല. ഞാൻ അവരോട് പറയും, only because of you, only because of you people ഈ ആക്സിഡന്റ് സംഭവിച്ചെന്ന് ഞാൻ പറഞ്ഞോളാം. ഞാൻ ഞാൻ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞോളാം, കളക്ടർ ഇങ്ങനെ പറഞ്ഞതാണ്.
നമ്മളത് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ അവിടെ നിൽക്കട്ടെ.
ആ ആ അപ്പൊ അവർ നാളെ തൊട്ട് പൊക്കോട്ടല്ലോ.
അല്ല സാർ, അത് ഞാൻ ഞാനങ്ങനെ പറയുന്നില്ല. ഞാൻ എന്റെ ഇപ്പോഴുമുള്ള സ്റ്റാൻഡ് അവർ പോകുന്നത് തന്നെയാണ്.
ആ
അവർ പോകുന്നത് അവർ റിസ്കിൽ പോകും, അത്രേ ഉള്ളൂ.
അവർ റിസ്ക് പൊക്കോട്ടെ, അതിന് വേറെ അനന്തര നടപടികളൊന്നും എടുക്കാൻ പാടില്ല.
അല്ല സാർ, അത് പോലീസുമായിട്ടും സാർ സംസാരിച്ചാൽ മതി.
ഞാൻ പോലീസുമായിട്ട് സംസാരിക്കാം, ഞാൻ പോലീസുമായിട്ട് സംസാരിക്കാം കേട്ടോ.
ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഓർഡർ നമ്മൾ റിവോക്ക് ചെയ്യുന്നില്ല, കാരണം അത് സിറ്റുവേഷൻ തന്നെയാണ്.
ആ ആ അതിപ്പോ ഇവരുടെ കുറ്റമല്ലല്ലോ, അശാസ്ത്രീയമായ കൺസ്ട്രക്ഷൻ നടത്തിയത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളല്ലല്ലോ.
പക്ഷേ നമുക്ക് നമ്മുടെ ലൈഫ് പ്രൊട്ടക്ട് ചെയ്യണമല്ലോ.
ആ
ഭക്ഷണം കഴിക്കാത്ത പോലെ അവിടെ ഓർഡർ ഉണ്ടായാലും അത് ലൈഫിൽ പ്രൊട്ടക്ട് ആണ്, പ്രൊട്ടക്ട് ചെയ്യണം.
ആ ആ അപ്പൊ ഇത്
അപ്പൊ സാർ അവിടെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി അവർ.
അവരെന്തെങ്കിലും വന്നാൽ ഒരു കാരണവശാലും നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തത്തില്ല. അവരെല്ലാവരും ഇവിടെ ഉണ്ട്. ഞാൻ അവരെ കറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൽക്കാലം അവർ ജീവിച്ചു പൊക്കോട്ടെ. ഇതുവാ
സാർ സാറോട് ഇല്ലാത്തതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇങ്ങനെയായിരുന്നില്ല അവരുടെ സിറ്റുവേഷൻ.
ഞാൻ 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 after some time I will be in touch with you, I will discuss. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ നടന്ന എല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ആളുകൾക്ക് വികാരം വരുമ്പോൾ വികാരമൊക്കെ പ്രകടിപ്പിക്കും, it's quite natural.
നമുക്ക് ബുദ്ധിമുട്ടാണ്.
സ്വന്തമായിട്ടുള്ള
അല്ല, അത് അതുകൊണ്ട് ഞാൻ ഞാൻ പറയാം, ഇനി ഒരു കാരണവശാലും ഡിസ്ട്രിക്ട് കളക്ടറെയോ ഡിസ്ട്രിക്ട് ഭരണകൂടത്തെയോ സംസ്ഥാന ഗവൺമെൻറ്റിനെ അവർ പഠിക്കത്തില്ല. അവർ പോയി അവർ വല്ലതും ചെയ്ത് ഈ അന്യ സംസ്ഥാന തൊഴിലാളികളെ തീറ്റിപ്പോരുന്ന പാട് നമുക്കറിയാമല്ലോ. അതുകൊണ്ട്
പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. അതായത് ഈ ഓർഡർ നമ്മുടെ വിഷയത്തിൽ
അപ്പോൾ അതുകൊണ്ട് അത് ഓർഡർ അവിടെ ഒരു കെപ്റ്റ് ഇൻ അബേൻസി വെക്കുക. വെച്ചതിന് ശേഷം ഞാനിപ്പോൾ
പോലീസായിട്ട് തന്നെ സംസാരിക്കും. ഓർഡർ സ്റ്റാൻഡിങ് ആയിരിക്കും. കാരണം അതിനകത്ത്
ഓക്കെ, അല്ല, ഒരു ഒരു അൺനെസസറി ആക്ഷനിലോട്ട് പോകരുത്. I put a polite request before you. Okay, ശരി.
ഞങ്ങൾ നാളെ പണിക്ക് പോകുന്നതാണ്. അപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും നമുക്കുള്ള ഒരു പ്രയാസങ്ങളൊന്നും ഉണ്ടായിരുന്നു. ഈ ഓർഡർ വെച്ച്, ഈ കളക്ടർ ഓർഡർ വെച്ചിട്ട് നാളെ പോലീസ് വന്ന് തടയാനോ അല്ലെങ്കിൽ ഈ ജോലി ചെയ്യുന്നത് തടസ്സപ്പെടുത്താനോ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതും കൂടെ ഒന്ന്
സാർ, ഇവിടെ ഇപ്പൊ കടൽക്ഷോഭം അമർന്നിരിക്കുകയാണ്. കടൽക്ഷോഭം ഇന്നലെ മുതൽ.
ആശാനെ, ഞാനൊരു പ്രതിപക്ഷ എം പിയാണ്. ഇന്ത്യ ഭരിക്കുന്ന ആരാന്നറിയാം, കേരളം ഭരിക്കുന്ന ആരാന്നറിയാം.
അല്ല, ശരി തന്നെ. അതെല്ലാം അറിയാം.
ഇതിൻ്റെ ഇടയ്ക്ക് in between the devil and deep sea, ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്ക് നിന്നാ ഞാൻ ഈ അഭ്യാസം മൊത്തം കാണിക്കുന്നത്. മനസ്സിലായിക്കോ? മനസ്സിലായില്ലേ? ആ ഒരു മാറ്റമൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നിടത്ത് ഞാൻ കൊണ്ട് ചെന്ന് എത്തിച്ചേരും. മനസ്സിലായോ?
ഇവിടെ ഒരു മാറ്റവും വരൂല.
ഇത് വേറെ എന്ന് വെച്ചാൽ ഇവിടെ എന്ത് സംഭവിച്ചാലും അതിന്റെ നഷ്ടപരിഹാരം നമുക്ക് സർക്കാർ തരുന്ന.
ഞാൻ പറഞ്ഞത് പാർലമെന്റിൽ പോയാൽ അവിടെ എല്ലാം നമുക്ക് ഗുസ്തി പിടിക്കാൻ പറ്റൂ.
അതല്ല കേട്ടോ.
പിന്നെ ഇവർ പറഞ്ഞേ, രണ്ടായിരത്തി അഞ്ചിൽ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി വരുമ്പം ആ ധനകാര്യ കമ്മീഷനാണ് അവസാനമായി തീരദേശത്തെ കടലാക്രമണത്തിന് ഫണ്ട് അനുവദിച്ച്. അച്യുതാനന്ദൻ അഞ്ചു കൊല്ലം ഭരിച്ചു പോയി, ഉമ്മൻചാണ്ടി അഞ്ചു കൊല്ലം ഭരിച്ചു പോയി, ഒമ്പതര കൊല്ലമായി പിണറായി വിജയൻ ഭരിക്കുന്നു. ഒരു രൂപ കേന്ദ്രം കൊടുക്കുന്നില്ല. പറഞ്ഞു മനസ്സിലായോ? കേന്ദ്രം പറയുന്നത് ഞങ്ങളുടെ ജോലിയല്ല, സ്റ്റേറ്റിൻ്റെയാണ്. കടൽ ഞങ്ങളുടെ അല്ല, കടലും കടൽ തീരവും സംസ്ഥാന ഗവൺമെൻറ്റാണ്, അവർ ചെയ്യണം. അതേസമയം ഇപ്പോൾ വയനാട്ടിൽ ദുരന്തം ഉണ്ടായല്ലോ, എത്ര രൂപ കൊടുത്തവര്?
നമ്മൾ കൊടുത്തു, നമ്മൾ കൊടുത്തു, നമ്മൾ കൊടുത്തില്ലേ?
ആ അതാ ഞാൻ പറഞ്ഞത്. ആ ഞാൻ പറഞ്ഞത് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ മുഖ്യമന്ത്രിയുടെ കയ്യിരിപ്പുണ്ട്. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി. അതാ ഞാൻ പറഞ്ഞേ, നിങ്ങളുടെ വെള്ളപ്പൊക്കം വന്നാൽ, വരൾച്ച വന്നാൽ, പ്രകൃതിക്ഷോഭം വന്നാൽ, പേമാരി വന്നാൽ നിങ്ങൾ കൊടുക്കും.
സാറൊന്ന് സാറ് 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 സാറൊന്ന് സാർ.
അതെന്താ അത്? അത് മനുഷ്യത്വമാണ് അല്ലേ? ആ അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇപ്പൊ പഴയങ്ങാടി വന്നു. പഴയങ്ങാടിയിൽ ഇപ്പൊ എൻ്റെ മുമ്പിൽ ഒരു അയ്യായിരം ആളുകളുണ്ട്. ഞാനിപ്പോൾ ഡിസ്ട്രിക്ട് കളക്ടറുമായിട്ട് സംസാരിച്ചു. ഇവിടെ രണ്ട് ഈ പൊഴിയിൽ പിന്നെ വള്ളം മറിഞ്ഞ ഒരാൾ മരിച്ചു, ഒരാളെ കാണാതായി. പിന്നെ ഇതിപ്പോൾ അശാസ്ത്രീയമായ കൺസ്ട്രക്ഷനാണ് ഈ ഇവിടെ കെട്ടിയിരിക്കുന്നത് ഇത്. അതിന് ആ അപ്പോൾ ഈ മണ്ണിപ്പോൾ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റോടുണ്ട്, മാടായി പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, അവിടുത്തെ മുഴുവൻ ആളുകളുണ്ട്. ഈ മണ്ണ് മാറ്റി അത് മണ്ണ് ഡംപ് ചെയ്യാനുള്ള സ്ഥലം അവർ കൊടുക്കാം, അവർ കൊടുക്കും. ഈ പ്രശ്നം ഇപ്പം ആകെ മൂന്ന് ഒരു വർഷം മൂന്ന് മാസമാണ് ഈ ചാകര എന്ന് പറയുന്നത്. ഇപ്പം അതിൽ ട്രോ ട്രോളിങ് വന്ന് ഒരു ഒന്നര മാസം പോയി. ഇവിടെ ഏതാണ്ട് പത്ത് രണ്ടായിരത്തോളം വരുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ട്. അവരെ തീറ്റി പോറ്റണമെങ്കിൽ ഇവരുടെ വസ്തുവും വീടും വിൽക്കാനൊന്നും വസ്തുവും വീടും ഇല്ല, കടലിൻ്റെ മക്കളാ. അപ്പം ഞാൻ കളക്ടറോട് സംസാരിച്ചപ്പോൾ കളക്ടർ ഇപ്പോൾ ഒരു ഓർഡർ ഇട്ടിട്ടുണ്ട്. ആ ഓർഡർ ആ, നാളെ തൊട്ട് അവർക്കൊന്ന് മത്സ്യം പിടിക്കാൻ പോകണം. അതിൽ എന്തെങ്കിലും ഒരു ഒരു അപകടം ഉണ്ടായാൽ ഒരിക്കലും പോലീസിനെയോ ഗവൺമെന്റിനെയോ കളക്ടറെയോ ഡിസ്ട്രിക്ട് ഭരണകൂടത്തെയോ കുറ്റപ്പെടുത്തില്ല. ഞാൻ I I am giving you assurance. ഇവർക്ക് വേണ്ടി ഞാൻ ഉറപ്പ് തരുന്നു. ആ, അതുകൊണ്ട് നാളെ തൊട്ട് അവത്തങ്ങൾ പോയി ജീവിച്ചു പോട്ടെ. എപ്പോഴാണോ ഡ്രഡ്ജിങ് നടക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിക്കാം.
ഈ ഈ മീൻ പിടിക്കാൻ പോകേണ്ട തീരുമാനം കളക്ടർ എടുക്കണം.
അല്ല, കളക്ടറെ ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ കളക്ടർ പറഞ്ഞു, ആ, പിന്നെ ഞാനതിന് മൗന സമ്മതം തരാം, പക്ഷേ പോലീസാണ് കേസെടുക്കുന്നത്, അവരെ വിളിച്ച് പറഞ്ഞാൽ മതി. As per the direction from the district collector, I am calling you.
കളക്ടറായിട്ട് ബന്ധപ്പെട്ടിട്ട് കളക്ടർ സ്റ്റാൻഡ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് പറഞ്ഞു വിടാം.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഏകദേശം ഒരു തീരുമാനത്തിലേക്ക്.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞ മത്സ്യത്തൊഴിലാളികൾ നാളെ ഇളകി കഴിഞ്ഞാൽ പിന്നെ ലാത്തിച്ചാർജായി, വെടിവെപ്പായി, മരണമായി, സംസ്ഥാന ഗവൺമെൻറ്റിന്.
അങ്ങനെയൊന്നും അങ്ങനെയെല്ലാം പോകില്ല സാർ.
അതാ ഞാൻ പറഞ്ഞ, അത് അത് അതാ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, I put a polite request before you to settle the problem. മനസ്സിലായോ? അവത്തെ
ഇല്ല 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 സാർ, ഇപ്പൊ ഞാൻ എസ് പിക്ക് തന്നെ പറയാം, കളക്ടറായിട്ട് സംസാരിക്കട്ടെ.
ആ കളക്ടറുമായിട്ട് ഞാൻ ദീർഘമായി സംസാരിച്ചു. കളക്ടറുമായിട്ട് സംസാരിച്ചു. കളക്ടർ പറഞ്ഞു പോലീസാണ് കേസെടുക്കുന്ന.
കളക്ടറുടെ തീരുമാനം എന്താണെന്നാണ്, കളക്ടർ തീരുമാനം എന്താണെന്ന് ചോദിക്കുന്നത്.
ആ ആ, എന്തായാലും നിങ്ങൾ തമ്മിലൊന്ന് സംസാരിക്കുക, സംസാരിച്ചിട്ട് പറയുക. തൽക്കാലം
ശരി സാർ, ശരി. ഞാൻ എനിക്ക് കളക്ടറായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി പറയാം.
Okay okay right right. നമുക്ക് ഉത്തരവിടാൻ അധികാരമില്ലല്ലോ, പറയാനല്ല പറ്റൂ.
അതെ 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 ആ അതെ.
ഇങ്ങോട്ട് നോക്ക്.
അപ്പോൾ.
ടി വി കഴിഞ്ഞ.